പാലക്കാട് നഗരത്തിൽ ഡബിൾ എൻജിൻ സർക്കാർ പ്രാവർത്തികമായെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പാലക്കാട് നഗരസഭയിലേതുപോലെ വികസനം ഉണ്ടാവാൻ നവംബർ മാസത്തിൽ കേരളം തീരുമാനം എടുക്കണമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. പാലക്കാട് നഗരസഭയിൽ കേന്ദ്ര സർക്കാരിന്റെ അമൃത് സ്പെഷ്യൽ അസിസ്റ്റൻസ് ഫണ്ടിൽ ഉൾപ്പെടുത്തി ഇരുപത് കോടി രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിട സമുച്ചയങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
പാലക്കാട് നഗരസഭയ്ക്ക് മുന്നിലാണ് കേന്ദ്ര സർക്കാരിന്റെ അമൃത് സ്പെഷ്യൽ അസിസ്റ്റൻസ് ഫണ്ടിൽ ഉൾപ്പെടുത്തി ഇരുപത് കോടി രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച Canara Bank complex, organic market, Olavakkode comfort, town hall annexe എന്നിവയുടെയും നിയമസഭാ മാതൃകയിൽ നവീകരിച്ച council hall, geographical information system എന്നിവയുടെയും ഉദ്ഘാടന പരിപാടി നടന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പാലക്കാട് നഗരസഭയിൽ ഡബിൾ എഞ്ചിൻ സർക്കാർ പ്രാവർത്തികത്തിൽ വന്നു എന്നും പാലക്കാട് നഗരസഭയിലേത് പോലെ വികസനം ഉണ്ടാവാൻ നവംബർ മാസത്തിൽ കേരളം നല്ല നിശ്ചയമെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
പാലക്കാട് നഗരസഭ പോലെ മറ്റ് കേരളത്തിലെ കോർപ്പറേഷനുകളിലും നഗരസഭകളിലും ഈ കാര്യപ്രാപ്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർന്നെടുക്കണമെങ്കിൽ നിങ്ങൾ നവംബർ മാസത്തിൽ നല്ല നിശ്ചയത്തിലേക്ക് കടന്നു വരണമെന്ന് കേരളത്തോട് മുഴുവൻ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും നേരുന്നു. പാലക്കാട് നഗരസഭയ്ക്ക് എന്റെ സ്നേഹം, നന്ദി, നമസ്കാരം.
രാഷ്ട്രീയ ഉദ്ദേശത്തോടെ പരിപാടി ബഹിഷ്കരിച്ച വി കെ ശ്രീകണ്ഠൻ എം പിയെയും നഗരസഭയിലെ കോൺഗ്രസ് സി പി എം കൗൺസിലർമാരെയും കേന്ദ്രമന്ത്രി വിമർശിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസ്, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും പങ്കെടുത്തു. ജനം, പാലക്കാട്.